ലോക വയോജന ദിനത്തിൽ ആദിവാസി കുട്ടികളുടെ പുനരധിവാസ കേന്ദ്രമായ perinthalmanna സായി സ്നേഹതീരത്തിൽ തലമുറ സംഗമം സംഘടിപ്പിച്ചു. നജീബ് കാന്തപുരം എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
Perinthalmanna pain and palliative care സൊസൈറ്റിയും I M എയും മർച്ചന്റ് അസോസിയേഷനും സായി സ്നേഹതീരവും ചേർന്നാണ് ലോക വയോജന ദിനത്തിൽ തലമുറ സംഗമം സംഘടിപ്പിച്ചത്. മുസ്ലിം സർവീസ് സൊസൈറ്റിയുടെ കീഴിൽ നാട്ടുകലിൽ പ്രവർത്തിക്കുന്ന കാരുണ്യ അഗതി മന്ദിരത്തിലെ വയോജനങ്ങളെയും സായി സ്നേഹതീരത്തിലെ അന്തേവാസികളായ കുട്ടികളെയും ഒരേ വേദിയിൽ പങ്കെടുപ്പിച്ചാണ് തലമുറ സംഗമം നടത്തിയത്. സായി സ്നേഹതീരത്തിൽ നടന്ന ഈ തലമുറ സംഗമം ശ്രദ്ധേയവും പുതിയ തലമുറയ്ക്ക് കൗതുകവുമായി. ഡോക്ടർ നിലാർ മുഹമ്മദ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. എം എൽ എ നജീബ് കാന്തപുരം ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് പ്രായം എങ്ങനെയാണ് നമ്മുടെ സാമൂഹ്യ ജീവിതത്തിൽ വലിയൊരു പ്രശ്നം ഉണ്ടാക്കുന്നത്? ഞാൻ പലപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യം, ആളുകൾക്കൊരു ഒറ്റപ്പെടുക എന്നുള്ളൊരു ഫീലിംഗ്. നമ്മൾ വലിയ ആൾക്കൂട്ടത്തിനിടയിലാണ് നമ്മളെപ്പോഴും ജീവിക്കുന്നത്. പക്ഷെ ആൾക്കൂട്ടത്തിനിടയിൽ മനുഷ്യൻ ഒറ്റപ്പെട്ടു പോകുന്നു എന്നുള്ളതാണ് ഇന്നത്തെ ഒരു വ്യഥ എന്ന് പറയാവുന്ന ഒരു കാര്യം. മനുഷ്യനെ പലപ്പോഴും സംഘർഷത്തിലേക്ക് കൊണ്ടുപോകുന്നത് അങ്ങനെ ഒരു അനുഭവമാണ്. മനുഷ്യൻ എപ്പോഴാണോ ഒറ്റപ്പെട്ടു പോകുന്നു എന്ന് തോന്നുന്നത് അപ്പോഴാണ് ശരിക്കും മനുഷ്യന് പ്രായമാകുന്നു എന്ന് തോന്നാൻ തുടങ്ങുന്നത്.
സാമൂഹിക സാംസ്കാരിക സേവന രംഗങ്ങളിലും രാഷ്ട്രീയ ആരോഗ്യ പ്രവർത്തനങ്ങളിലും മാധ്യമ മേഖലയിലും ഉൾപ്പെടെ സ്തുത്യർഹമായ പ്രവർത്തനത്തിലൂടെ ശ്രദ്ധേയരും പെരിന്തൽമണ്ണയിലെ പ്രമുഖരുമായ നാല് വയോധികരെ ചടങ്ങിൽ നജീബ് കാന്തപുരം എം എൽ എ ആദരിച്ചു. ഡോക്ടർ എ മുഹമ്മദ്, പഴയകാല പത്രപ്രവർത്തകൻ C Rajan, C V Sadasivan, Sai സ്നേഹതീരത്തിലെ warden Leela Nambiar എന്നിവരെയാണ് ആദരിച്ചത്.
അല്ല, സദാശിവേട്ടനെ എനിക്ക് മിത്രശരം എന്ന പേരിലാണ് നമ്മൾ അഭിസംബോധന ചെയ്യാൻ പറ്റുക. കാരണം അദ്ദേഹത്തിൻ്റെ കാവ്യാത്മകവും സറ്റയർ നിറഞ്ഞതും വളരെ ചിന്തോദ്ദീപകവുമായിട്ടുള്ള കുറിപ്പുകൾ കൊണ്ട് നമുക്കിടയിൽ നിറഞ്ഞു നിൽക്കുന്ന പൊതുപ്രവർത്തകനാണ്. അദ്ദേഹം ഒരു കാലത്തെ പോരാളിയായ പൊതുപ്രവർത്തകനാണ്. അദ്ദേഹത്തെ ആദരിക്കപ്പെട്ടു. നമ്മുടെ പ്രിയപ്പെട്ട മുഹമ്മദ് ഡോക്ടർ മുഹമ്മദ് സാർ നമുക്കെല്ലാവർക്കും അറിയാം, ഇവിടുത്തെ ഒരു മാതൃകായോഗ്യനായ ഒരു ഡോക്ടറാണ്. ഒരു ഡോക്ടറുടെ സാമൂഹ്യ ജീവിതം, അദ്ദേഹത്തിൻ്റെ പുസ്തകം തന്നെ അതിൻ്റെ ഒരു അടയാളമാണ്. അദ്ദേഹത്തിൻ്റെ പുസ്തകം കൂടി ഇവിടെ സായി കേന്ദ്രത്തിന് സ്നേഹതീരത്തിന് വേണ്ടിയിട്ട് കൈമാറുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ പുസ്തകം നമുക്കൊക്കെ വളരെ പ്രചോദനമാകുന്ന അനുഭവങ്ങളുടെ ഒരു ശേഖരമാണ്. ഞാൻ ആ പുസ്തകം നേരത്തെ തന്നെ വായിച്ചിട്ടുണ്ട്. അദ്ദേഹത്തോട് പ്രത്യേകമായിട്ട് ഞാൻ അതിന് നന്ദി പറയാം, എനിക്ക് നേരത്തെ സമ്മാനിച്ചിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ലീലയെടുത്തി ചേച്ചിയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ നാലര വർഷക്കാലവും ഞാൻ ഇങ്ങനെ തന്നെ കാണുന്ന, ഒരു മാറ്റമില്ലാതെ കാണുന്നൊരു മുഖമാണ്. അതെങ്ങനെ എന്നും മാറ്റമില്ലാതെ നിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക.
Kutteeri Manuppa, K R Ravi, doctor K S Seethi, P T S Moosu, doctor Nisha, Yusuf Ramapuram, K P M Sakkeer, P P Saithalavi, doctor Shabji Abdul Gafoor, doctor Kochu S Mani, doctor Hema Sasidharan, P P Abubakar എന്നിവർ സംസാരിച്ചു.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.